അന്നദാനപ്രഭുവായ വൈക്കത്തപ്പൻ പാർവതീസമേതനായി വ്യാഘ്രപാദസ്വാമികൾക്ക് ദർശനം നൽകിയ സുദിനാണ് വൈക്കത്തഷ്ടമി. വ്യാഘ്രപാദപുരാണ് പിന്നീട് വൈക്കമായി മാറിയത്. പുത്രനായിട്ടുള്ള ഉദനാപുരത്തപ്പൻ അച്ഛനെ കാണാൻ വരണ ഒരു രംഗമുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കൂടിപ്പൂജ. അവസാനം ആ ഉണ്ണിയെ യാത്രയാക്കണ രംഗം. പൊട്ടിക്കരഞ്ഞു പോകും ഏത് ഭക്തന്മാര്. വില്വമംഗലസ്വാമിയാര് ഭഗവാനെ തൊഴാൻ വന്നു, വൈക്കത്തപ്പനെ കാണാനില്ല. അന്വേഷിച്ച് ചെല്ലുമ്പോ ആ ഊട്ടുപേരയുടെ അടുത്തുള്ള വലിയ അടുക്കളയിൽ ഇങ്ങനെ പായസം ഇളക്കിക്കൊണ്ട് നിൽക്കുക അത്രേ. മുട്ടത്തെ ചട്ടുകം പിടിച്ചോളുക എന്ന് പറയില്ല അപ്രത്യക്ഷാവലൊപ്പം. ഇന്നും ആ വലിയ അടുക്കളയിലെ ഭഗവാൻ ദേഹണ്ണക്കാരനായിട്ടുണ്ട് എന്ന് ഭക്തന്മാര് വിളിച്ചു പറയണു. വൈക്കത്തപ്പന്റെ പാദാരവിന്ദങ്ങളിൽ അനന്തനന്തനന്ത കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് കണ്ണന് തൃക്കൈവെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.